തന്നെ എല്ലാവരും തുറിച്ചു നോക്കുന്നത് പോലെ തോന്നിയതും ശിവ ആരുടെയും ശ്രദ്ധപ്പെടാതെ ഒരിടത്തേക്ക് പതുങ്ങി നിന്നു. ഇപ്പൊ വരാം എന്ന് പറഞ്ഞു പോയ പ്രിയയെ ഇതുവരെ കാണാൻ പോലുമില്ല. അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. കണ്ണെല്ലാം നിറഞ്ഞു. അത്രയും ആളുകൾക്കിടയിൽ ശിവ മാത്രമാണ് ഒറ്റപ്പെട്ടു നിൽക്കുന്നത്. വരേണ്ടിയിരുന്നില്ലായിരുന്നു, ശിവ ഉള്ളു നീറുന്ന വേദനയോടെ പറഞ്ഞു പോയി. അവിടെയുള്ള എല്ലാവരും മോഡൽ വസ്ത്രങ്ങളെല്ലാം ധരിച്ച് ഓരോ ടേബിളിന് ചുറ്റുമായി ഇരുന്നു കൊണ്ട് ഫുഡ് കഴിക്കുന്നവരുണ്ട്. മറ്റു ചിലർ ഡ്രിങ്ക്സ് സെർവ് ചെയ്യുന്ന അവിടെയുണ്ട്. ശിവയുടെ കണ്ണുകൾ ചുറ്റും പാഞ്ഞു പ്രിയക്ക് വേണ്ടി. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായിരുന്നു ശിവക്ക്. അഗ്നിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അവളുടെ ഉള്ളിലെ പേടി ഉയർന്നിരുന്നു. ഇത്രയും സമയമായിട്ടും തന്നെ വീട്ടിൽ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായും അഗ്നി ദേഷ്യപ്പെടുമെന്ന് അവൾക്കറിയാമായിരുന്നു. ശിവ വേവലാതിയോടെ പ്രിയക്ക് വേണ്ടി ചുറ്റും കണ്ണ് പായിച്ചു. സ്റ്റേജിന്റെ അടുത്തായി ആരോടോ സംസാരിച്ചു നിൽക്കുന്ന പ്രിയയെ കണ്ടതും ശിവ അവളുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നിരുന്നു. ശ്രദ്ധിക്കാതെ നടന്നത് കൊണ്ട് തന്നെ എതിരെ വന്ന ആളുമായി ശിവ കൂട്ടിയിടിച്ചിരുന്നു. What did you show me? കയ്യിലുണ്ടായിരുന്ന ഡ്രിങ്ക്സ് ശിവയുമായുള്ള കൂട്ടിമുട്ടലിൽ ഡ്രസ്സിലായതും ദേഷ്യത്തോടെ അവർ ശിവക്ക് നേരെ അലറിയിരുന്നു. അവരുടെ ഉറക്കെയുള്ള ശബ്ദം കേട്ടതും എല്ലാവരുടെയും ശ്രദ്ധ അവരിലേക്കായി. ശിവ പേടിയോടെ ചുറ്റും നോക്കിക്കൊണ്ട് അവരോട് ക്ഷമ ചോദിച്ചിരുന്നു. സോറി, ഞാൻ കണ്ടില്ലായിരുന്നു. താങ്കളെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് തോന്നിയതും ശിവ പെട്ടെന്ന് അവരോട് സോറി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും കയ്യിൽ പിടി വീണിരുന്നു. എന്റെ ഇത്രയും വിലപിടിപ്പുള്ള ഡ്രസ്സ് നാശമാക്കിയിട്ട് ഒരു സോറി പറഞ്ഞാൽ തീരുമോ? ദേഷ്യത്തോടെ അവർ ശിവക്ക് നേരെ അലറിയിരുന്നു. ഞാൻ എന്താ ചെയ്യേണ്ടത്? നിസ്സഹായതയോടെ ശിവ ചോദിച്ചു പോയി. അവൾക്ക് എന്താ ചെയ്യേണ്ടത് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. ചുറ്റും കൂടി നിന്നവരെല്ലാം ഒരു കാഴ്ച കാണുന്ന ലാഘവത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ ഡ്രസ്സിന് അറുപതിനായിരം രൂപയോളം വരും, അത് തന്നിട്ട് നീ പൊക്കോ, അവർ ദേഷ്യത്തോടെ ശിവയോട് പറഞ്ഞു. അറുപതിനായിരമോ? ശിവ കണ്ണും മിഴിച്ചുകൊണ്ട് അവരെ നോക്കി. നിന്നെ പോലെയുള്ള ലോ ക്ലാസ്സിനോട് സംസാരിച്ചു നിൽക്കാൻ സമയം എനിക്കില്ല. ആരാണാവോ നിന്നെയൊക്കെ കല്യാണത്തിന് വിളിച്ചത്? പൈസ തന്നിട്ട് പോകാൻ നോക്ക്. തന്റെ നല്ലൊരു ഡ്രസ്സ് കേടുവരുത്തിയതിന്റെ ദേഷ്യം അവർക്ക് നല്ലവണ്ണം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത്രയൊന്നും വിലയില്ലെങ്കിൽ പോലും അവളോട് അത്രയും പറഞ്ഞത്. ശിവ ഒരു രക്ഷയ്ക്ക് എന്ന പോലെ പ്രിയയെ ഒരുപാട് തിരഞ്ഞു. പക്ഷെ അവിടെയൊന്നും അവരെ മൂന്ന് പേരെയും കാണാൻ കഴിഞ്ഞില്ല. മാം, അഗ്നിദേവ് വംശജിയുടെ വൈഫല്ലേ? പെട്ടെന്ന് അവിടെ മീഡിയയിൽ നിന്നൊരാൾ ശിവയെ തിരിച്ചറിഞ്ഞതും മൈക്കും കൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. മൈക്കും പിടിച്ച് തന്റെ മുമ്പിലേക്ക് വന്നവനെ കണ്ടതും ശിവ ഞെട്ടിക്കൊണ്ട് പുറകോട്ട് മാറിയിരുന്നു. പക്ഷെ അവളുടെ മുഖഭാവമെല്ലാം ക്യാമറയിൽ പതിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു നിന്നുപോയി.
മാം, അഗ്നി സർ കൂടെ വന്നിട്ടുണ്ടോ? കൃഷ്ണ കമ്പനി ഉടമയായ ഏഞ്ചലുമായി മുൻ പരിചയമുണ്ടോ? വീണ്ടും ശിവക്ക് നേരെ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരുന്നു അവർ. അത്രയും ആളുകൾക്കിടയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായതയോടെ നിൽക്കാനല്ലാതെ ശിവക്കൊന്നിനും കഴിഞ്ഞില്ല. ഉള്ളിലെ വേദന കണ്ണിൽ പ്രതിഫലിക്കാൻ ഒരുങ്ങും മുമ്പ് അവൾ അത് തടഞ്ഞിരുന്നു. തനിക്ക് ചുറ്റും ഒരുപാട് ക്യാമറകളുണ്ട്. തന്നിലുള്ള ചെറിയ തെറ്റ് പോലും അവർ വലിയൊരു കാരണമാക്കി തീർക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. മാഡത്തിന്റെയും അഗ്നി സാറിന്റെയും പ്രണയവിവാഹമായിരുന്നോ? വേറൊരാൾ വീണ്ടും ചോദിച്ചു. ഉം. ശിവ അതിന് ദുർബലമായി ഒന്ന് മൂളി. അവൾക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മാത്രം മതിയെന്നായിരുന്നു. പിന്നെയും ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ ശിവയുടെ തല താഴ്ന്നു പോയി. അപ്പോഴേക്കും അവിടേക്ക് പ്രിയ വന്നിരുന്നു. അവൾ അവിടെ നിന്ന് ശിവയും പിടിച്ചുകൊണ്ട് കാറിന്റെ അടുത്തേക്ക് വേഗത്തിൽ നടന്നിരുന്നു. തന്റെ പ്ലാനുകൾ ഒന്നും നടക്കാത്തതിൽ അവൾക്ക് വല്ലാത്ത അമർഷമുണ്ടായിരുന്നു. പിന്നെ അഗ്നി ഇതൊക്കെ അറിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ച് പേടി തോന്നി തുടങ്ങിയിരുന്നു. വേഗം കേറാൻ നോക്ക്, വർഷ ദേഷ്യത്തോടെ കാറിനകത്തേക്ക് ഇരുന്നു കൊണ്ട് ശിവയോട് പറഞ്ഞു. അഗ്നി താങ്കളാണ് ശിവയും കൊണ്ട് പുറത്തിറങ്ങിയത് എന്നറിഞ്ഞാൽ കൊല്ലുമെന്നുള്ള ടെൻഷനും ആഗ്രഹിച്ചതൊന്നും നടക്കാത്തതിന്റെ അമർഷവും അവർക്ക് വല്ലാതെയുണ്ട്. ശിവ കരഞ്ഞും കൊണ്ട് കാറിലേക്ക് കയറിയിരുന്നു. അതെല്ലാം മീഡിയ പകർത്തുന്നുണ്ടായിരുന്നു. അവര് കയറിയതും വിശാൽ വേഗത്തിൽ തന്നെ കാർ എടുത്തിരുന്നു. ഒരു ഭാഗത്ത് മുഖം കുനിച്ചിരുന്ന് കരയുന്ന ശിവയെ പ്രിയ പല്ലു കടിച്ചുകൊണ്ട് നോക്കി. ഒരു നിമിഷം മാറി നിന്നപ്പോൾ നീ എന്തൊക്കെയാണ് വരുത്തി വെച്ചിട്ടുള്ളതെന്ന് നിനക്ക് വല്ല ബോധവുമുണ്ടോ ശിവ? പ്രിയ ദേഷ്യത്തോടെ ശിവയോട് ചോദിച്ചിരുന്നു. അതിന് മറുപടിയൊന്നുമില്ലാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയല്ലാതെ ശിവ ഒന്നും പറഞ്ഞില്ല. വിശാലിന് കൈയും കാലും വിറച്ചിട്ട് നിൽക്കാൻ വയ്യായിരുന്നു. താങ്കളാണ് ഇതിനൊക്കെ പിന്നിലെന്ന് അഗ്നി അറിഞ്ഞാലുള്ള അവസ്ഥ ഓർക്കാൻ കൂടി കഴിയുന്നില്ല. അവൻ വിധിക്കുന്ന ശിക്ഷ താങ്ങാൻ ആർക്കും കഴിയില്ല. മീഡിയക്കാർ ചോദിച്ചപ്പോൾ നിനക്ക് എന്തെങ്കിലും ഉത്തരം പറഞ്ഞുകൂടായിരുന്നില്ലേ? വർഷ ദേഷ്യത്തോടെ ശിവയോട് ചോദിച്ചു. എനിക്കവര് പറയുന്ന ഇംഗ്ലീഷ് ഒന്നും മനസ്സിലായില്ല, ശിവ സങ്കടത്തോടെ പറഞ്ഞു. അല്ലെങ്കിലും എവിടുന്നാണാവോ ഇവളെ പോലെയുള്ള ഒന്നിനെ കിട്ടിയത്? അവർ ചോദിച്ചതിന് മറുപടി ഒന്നും പറയാതെ നീ ഇങ്ങനെ ക്യാമറയിലേക്ക് നോക്കി മിഴിച്ചു നിൽക്കുന്നത് ഏട്ടനെത്ര നാണക്കേടാണെന്ന് നിനക്കറിയാമോ? വർഷത്തിന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ ശിവക്ക് നേരെ അലറിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് ശിവക്ക് അഗ്നിയെക്കുറിച്ച് ഓർമ്മ വന്നത് പോലും. ഇത്രയും നേരത്തെ പേടിയിൽ അവനെക്കുറിച്ച് ചിന്തിച്ചത് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ താൻ കാരണം അവർക്കൊരു നാണക്കേട് ഉണ്ടായി എന്നറിഞ്ഞാൽ? ഓർക്കും തോറും ശിവയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചു.
ഇവനെന്താ ഫോൺ എടുക്കാത്തത്? ശിവ സേഫായോ എന്നറിയുമില്ല. ടി വിയിൽ ശിവയെ കണ്ടതും അവളോട് ഓരോന്ന് ചോദിക്കുന്ന മീഡിയയും ജീവയും മനുവും ടെൻഷനോടെ നോക്കി നിന്നു. അതിനിടയിൽ അവർ അഗ്നിക്കൊരു നൂറ് കോളെങ്കിലും ചെയ്യുന്നുണ്ട്. പക്ഷെ അവൻ അത് അറ്റൻഡ് ചെയ്യുന്നില്ല. നീ ശിവക്കൊന്ന് വിളിച്ചു നോക്ക്, അവർ അവിടെ നിന്ന് പോന്നോ എന്നറിയാൻ, മനു ടെൻഷനോടെ പറഞ്ഞു. അവളുടെ നമ്പർ എന്റെ കയ്യിലില്ല, ജീവ നിരാശയോടെ പറഞ്ഞു. പക്ഷേ ഫോണിൽ മുഴങ്ങിക്കേട്ട ശബ്ദത്തിൽ രണ്ടുപേരുടെയും ശ്രദ്ധ അതിലേക്കായി. ആരാണ് വിളിക്കുന്നതെന്ന് മനസ്സിലായതും രണ്ടുപേരും പേടിയോടെ നിന്നു. ജീവ കോൾ എടുക്കുന്നില്ല എന്ന് കണ്ടതും വിറക്കുന്ന കൈകളോടെ മനു ഫോൺ വാങ്ങിച്ചിരുന്നു. ദത്തൻ സർ, സ്ക്രീനിൽ കാണുന്ന പേരിലേക്കൊന്ന് നോക്കിക്കൊണ്ട് മനു കോൾ അറ്റൻഡ് ചെയ്തിരുന്നു. ജീവ, ഫോൺ അഗ്നിക്ക് കൊടുക്ക്, മറുവശത്ത് നിന്ന് ദത്തന്റെ ദേഷ്യത്തോടെയുള്ള ശബ്ദമുയർന്നിരുന്നു. അങ്കിൾ, ഞാൻ മനു ആണ്. അഗ്നിയെ ഒരുപാട് നേരമായി ട്രൈ ചെയ്യുന്നു, കോൾ എടുക്കുന്നില്ല, മനു പേടിയോടെ പറഞ്ഞു. ഉം, അവൻ ഇന്ന് ഓഫീസിലേക്ക് പോയിട്ടില്ലേ? ദത്തൻ ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. ഉം, മനു അതിനൊന്ന് മൂളുക മാത്രമേ ചെയ്തുള്ളൂ. എന്നിട്ടെന്താ ഓഫീസിലെ ഫോണും എടുക്കുന്നില്ലല്ലോ? അവൻ വീട്ടിലേക്ക് പോയിട്ടുണ്ടാകും, അവിടെ ഒന്ന് നോക്കാൻ പറയൂ, ദത്തൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഒരുപാട് തവണയായി അഗ്നിക്ക് കോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് അതിന്റെ കൂടെ ന്യൂസും ലീക്കായി തുടങ്ങിയിരുന്നു. അഗ്നി വീട്ടിലേക്കും ചെന്നിട്ടില്ല അങ്കിൾ, ഓഫീസിൽ ചെറിയൊരു പ്രശ്നമുണ്ടായി, മനു വല്ലായ്മയോടെ പറഞ്ഞു. എന്ത് പ്രശ്നം? പ്രൊജക്ടിനെ സംബന്ധിച്ച് എന്തെങ്കിലുമാണോ? ഇടയ്ക്കെല്ലാം സ്റ്റാഫിനോട് ജോലിയെല്ലാം കൃത്യമായി അഗ്നി ഉദ്ദേശിച്ച രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ദേഷ്യപ്പെടാറുണ്ട്, അതാണെന്ന് കരുതി ദത്തൻ ചോദിച്ചു. അല്ല, ഫെലിക്സ് ഇന്ന് ഓഫീസിലേക്ക് വന്നിരുന്നു, മനു ഭയത്തോടെ പറഞ്ഞു. എന്തിന്? ദത്തൻ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല അങ്കിൾ, അവൻ നേരിട്ട് അഗ്നിയുടെ ക്യാബിനിലേക്ക് പോകുകയാണ് ചെയ്തത്. അവിടെ വെച്ച് രണ്ടുപേരും വഴക്കുണ്ടായി എന്നാണ് ജീവ പറയുന്നത്. മനുവിന് താൻ അറിഞ്ഞ കാര്യങ്ങളെല്ലാം ദത്തനോട് പറയാൻ വല്ലായ്മ തോന്നി. ഒരു മണിക്കൂറിനുള്ളിൽ അവൻ എവിടെയാണെങ്കിലും കണ്ടെത്തി എനിക്ക് വിളിക്കാൻ പറ. വീണ്ടും ഒരു ചോദ്യത്തിന് നിൽക്കാതെ ദത്തൻ ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തിരുന്നു. മനു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ഫോൺ ജീവയ്ക്ക് നൽകി. അങ്കിൾ എന്തു പറഞ്ഞടാ? ജീവ ടെൻഷനോടെ ചോദിച്ചു. മനുവിനെ എന്തെങ്കിലും ദത്തൻ പറഞ്ഞോ എന്നറിയാൻ വേണ്ടി. അഗ്നിയോട് ഒരു മണിക്കൂറിനുള്ളിൽ അങ്കിളിനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി എന്താ ചെയ്യാ? നെറ്റിയിൽ ഒഴിഞ്ഞുകൊണ്ട് മനു ടെൻഷനോടെ പറഞ്ഞു. ഞാൻ അലക്സിനോട് പറഞ്ഞിരുന്നു, പക്ഷെ അവനും ഇതുവരെ വിളിച്ചിട്ടൊന്നുമില്ല, ജീവ ഫോണിലേക്കൊന്ന് നോക്കിക്കൊണ്ട് മനുവിനോട് പറഞ്ഞു. നമുക്കവൻ സ്ഥിരമായി പോകാറുള്ള ഏതെങ്കിലും പബ്ബിലേക്കൊന്ന് പോയി നോക്കാം. മനു കാറിന്റെ കീയുമെടുത്ത് പുറത്തേക്ക് നടന്നതും അവന്റെ ഒപ്പം തന്നെ ജീവയും ഒന്ന് നിശ്വസിച്ചുകൊണ്ട് നടന്നു.
ശിവ എവിടെയാണിപ്പോൾ? ടി വിയിലെ ന്യൂസ് സീതയും കാണുന്നുണ്ടായിരുന്നു. ആർക്കോ ഫോൺ ചെയ്തുകൊണ്ട് വന്ന ദത്തനെ നോക്കിക്കൊണ്ട് സീത പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. അതിന് ടേബിളിലുണ്ടായിരുന്ന ഫ്ലവർ വേസ് എടുത്തെറിയുകയാണ് ചെയ്തത്. അവൾ കാരണം ഇന്ന് എല്ലാവർക്കും നാണം കെടാനുള്ള അവസ്ഥയായി. അഗ്നിയോട് ഞാൻ അന്നേ പറഞ്ഞതാണ് അവളെ വിവാഹം കഴിക്കണ്ട എന്ന്. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ സീതയ്ക്ക് നേരെ അലറിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. താങ്കൾ നാണം കെടുന്നത് ഇത് രണ്ടാം തവണയാണ്. അത് രണ്ടും ചെയ്യുന്നത് ഒരാൾ തന്നെ. ദത്തന് ശിവയോട് കടുത്ത വെറുപ്പ് തോന്നിപ്പോയി. നീ അതൊന്ന് ഓഫ് ചെയ്യുന്നുണ്ടോ? ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ശിവയുടെ മുഖം കണ്ടതും ദേഷ്യം വർദ്ധിച്ചുകൊണ്ട് സീതയ്ക്ക് നേരെ അലറിക്കൊണ്ട് ദത്തൻ പറഞ്ഞു. സീത ദത്തന്റെ മുഖഭാവം കണ്ട് പേടിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് ഓഫ് ചെയ്തിരുന്നു. അഗ്നി? സീത സംശയത്തോടെ ചോദിച്ചു. കാരണം അഗ്നി ഇത് അറിഞ്ഞാലുള്ള സ്ഥിതി ഇവിടെ വരെ ഒന്നും നിൽക്കില്ല എന്ന് അവർക്കറിയാം. ശിവയെക്കുറിച്ച് ആലോചിക്കും തോറും അവരിൽ പേടി ഉയർന്നിരുന്നു. ദത്തൻ അതിന് മറുപടിയൊന്നും പറയാതെ നെറ്റിയിൽ കൈ താങ്ങിക്കൊണ്ട് ബെഡിലിരുന്നു. ഒരിക്കലും അഗ്നി അവളെ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. ദത്തൻ ഉള്ളാലെ ചിന്തിച്ചത് അതായിരുന്നു. നമുക്ക് നാട്ടിലേക്ക് പോയാലോ? സീത പേടിയോടെ ചോദിച്ചു. അതിന് കത്തുന്നൊരു നോട്ടമാണ് ദത്തനിൽ നിന്ന് കിട്ടിയത്. അവിടേക്ക് പോകേണ്ട ആവശ്യമൊന്നും ഇപ്പൊ രണ്ടുപേർക്കുമില്ല. ഗൗരവത്തോടെ അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഫോണും എടുത്തുകൊണ്ട് ദത്തൻ ബാൽക്കണിയിലേക്ക് പോയിരുന്നു. ദേവു അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരോടാണ് അവിടുത്തെ സ്ഥിതി അറിയാൻ വേണ്ടി വിളിക്കേണ്ടതെന്ന് അവർക്കറിയുന്നുണ്ടായിരുന്നില്ല. ശിവയുടെ കയ്യിലും മൊബൈൽ ഫോൺ ഇല്ല. പിന്നെ എങ്ങനെ അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയും എന്നുള്ള ആദ്യമായിരുന്നു സീതയ്ക്ക്. പിന്നെ എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ബാൽക്കണിയിൽ നിൽക്കുന്ന ദത്തന്റെ അടുത്തേക്ക് നടന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്.